എന്നാലും നമ്മുടെ KL BOY ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ welcome back. അപ്പോൾ ഞാനിങ്ങനെ ബോറടിച്ച ടൈമിൽ ഒരു ഐഡിയ തോന്നി, എന്തുകൊണ്ട് യൂട്യൂബിലൊരു വീഡിയോ ഇട്ടൂടാ? അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ കൈ കിട്ടിയ ഒരു കാർ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഈ കാറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഗൈസ്. ഒന്നാമത് എൻ്റെ കാറാണ്. പിന്നെ ഈ കാറ് ഓടിക്കുന്ന രീതി എല്ലാ കാറിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം എല്ലാ കാറിലും ഓട്ടോമാറ്റിക് ഗിയറാണെങ്കിൽ ഇതിൽ മാനുവലാണ്. അത് ഒരു ഇടങ്ങേറ് പിടിച്ച പരിപാടിയൊക്കെയാണ്. അത് വണ്ടി കിടിലൻ സാധനമാണ് ഗൈസ്, പറയാതിരിക്കാൻ വയ്യ. ഒരു അടിപൊളി രക്ഷയില്ലാത്ത സാധനമാണ്. നമ്മുടെ GTR പഴയ മോഡലാണ്. എന്തായാലും സാധനം അടിപൊളിയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. 2K സബ്ബൊക്കെ ആയിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ടൊക്കെ തരാം. ഏത് ഒരു ഫുൾ കോയിനും പിന്നെ കുറച്ച് അത്യാവശ്യം കാറൊക്കെ ഉള്ള ഒരു അക്കൗണ്ടൊക്കെ ഉണ്ട് തരാം 2K സബ്ബായാൽ. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിലൊന്ന് ഫോളോ ചെയ്യുക. ഈ കാണുന്നതാണ് നമ്മുടെ ഇൻസ്റ്റ ID. അപ്പോൾ എല്ലാവരും കയറി ഫോളോ ചെയ്യുക. അപ്പം നമ്മളെ വണ്ടിയെ കുറിച്ച് പറയാൻ ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞൊരു ഒന്നുണ്ടായിരുന്നു, അതായത് KL BOY ഇങ്ങനെ ചെയ്യുന്ന പ്രതീക്ഷയില്ല. അതെന്താ സംഭവം വെച്ചാൽ വേറെ ഒന്നുമല്ല, KL BOY നമ്മുടെ ഇൻസ്റ്റയിലൊന്ന് ഫോളോ ചെയ്തായിരുന്നു. അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. അപ്പം നമ്മൾ വീഡിയോ ചെയ്യാണ്, വല്ല സ്റ്റോറി ഒന്നും ഒരു കാര്യമില്ല. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് സ്റ്റോറിയോ അല്ലെങ്കിൽ നമ്മുടെ ബസ് റിവ്യൂലോ അങ്ങനെ എന്താ. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ക്രൂ ഉണ്ട്. അപ്പോൾ അതിൽ ഇനി രണ്ടാമത്തെ ബസ് ഇറങ്ങാനുണ്ട്. ഒന്നെങ്കിൽ അതിൻ്റെ റിവ്യൂലായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ബൈ.